ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പഴയൊരു 5 വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് റീഫിൽ ചെയ്യാൻ പോകണം കേട്ടോ. നമ്മളത് അഴിച്ചപ്പോഴേ ഞെട്ടിപ്പോയി. അതിന്റെ അഴുക്ക് കണ്ടിട്ട് ഒരു രക്ഷയില്ലാത്ത അഴുക്കായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന സാൻഡും അയൺ റിമൂവറും എല്ലാം നല്ല രീതിയിൽ കുഴഞ്ഞ് മറിഞ്ഞ് ഒരു പരുവമായി പോയായിരുന്നു. നമ്മളത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും അഴുക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കോട്ടയത്താണ് കേട്ടോ ഇത്. നമ്മളപ്പോൾ നമ്മുടെ സാൻഡും സൈലക്സും കാർബണും അയൺ റിമൂവറും എല്ലാം വെച്ച് നമ്മൾ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് മാറ്റിയ സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോരോ സാൻഡും സൈലക്സുകളുമാണ് നമ്മളതിൽ യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ വെള്ളത്തിന്റെ കണ്ടീഷൻ അല്ല, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഇത് ഇവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്രോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങളെല്ലാം ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രോട്ടോ, ഈ കാണുന്ന ഗ്രോട്ടോയിലേക്ക് ആ മലയെക്കൂടെ ഒലിച്ചു വരുന്ന വെള്ളം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാന്റ് വെച്ചിരുന്നത്. അപ്പോൾ നമ്മളെല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ വെയിൽ കൊള്ളുന്ന കാരണം കുളത്തിൽ മുഴുവൻ പായൽ പിടിച്ച് കിടക്കുകയാണ്. അപ്പം thank you.